ആത്മമിത്രം, ആത്മമിത്രം, യേശു.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് നമുക്ക് 119-ാം സങ്കീർത്തനം 65-ന്റെ 5 മുതൽ 72 വരെ വായിക്കാം. യഹോവേ, തിരുവചന പ്രകാരം നീ അടിയന് നന്മ ചെയ്തിരിക്കുന്നു. നിന്റെ കൽപ്പനകളെ ഞാൻ വിശ്വസിച്ചിരിക്കയാൽ എനിക്ക് നല്ല ബുദ്ധിയും പരിജ്ഞാനവും ഉപദേശിച്ചു തരണമേ. കഷ്ടതയിലാകുന്നതിന് മുമ്പേ ഞാൻ തെറ്റിപ്പോയി, ഇപ്പോഴോ ഞാൻ നിന്റെ വചനത്തെ പ്രമാണിക്കുന്നു. നീ നല്ലവനും നന്മ ചെയ്യുന്നവനുമാകുന്നു. നിന്റെ ചട്ടങ്ങൾ എനിക്ക് ഉപദേശിച്ചു തരണമേ. അഹങ്കാരികൾ എന്നെക്കൊണ്ട് നുണ പറഞ്ഞുണ്ടാക്കി, ഞാനോ പൂർണ്ണ ഹൃദയത്തോടെ നിന്റെ പ്രമാണങ്ങളെ അനുസരിക്കും. അവരുടെ ഹൃദയം കൊഴുപ്പ് പോലെ തടിച്ചിരിക്കുന്നു, ഞാനോ നിന്റെ ന്യായപ്രമാണത്തിൽ രസിക്കുന്നു. നിന്റെ ചട്ടങ്ങൾ പഠിപ്പാൻ തക്കവണ്ണം ഞാൻ കഷ്ടതയിലായിരുന്നു, എനിക്ക് ഗുണമായി. ആയിരം ആയിരം പൊൻവെള്ളി നാണ്യത്തെക്കാൾ നിന്റെ വായിൽ നിന്നുള്ള ന്യായപ്രമാണം എനിക്ക് ഉത്തമം. ദൈവത്തിൻ്റെ നന്മയാണ് നാം ഇവിടെ ദർശിക്കുന്നത്. ദൈവത്തിൻ്റെ നന്മ വചനപ്രകാരം ചെയ്തിരിക്കുന്നു. ഉപദേശിച്ചു തരണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഭക്തനെ നാം കാണുകയാണ്. കൽപ്പനകളെ വിശ്വസിച്ചിരിക്കയാൽ ബുദ്ധിയും പരിജ്ഞാനവും ഉപദേശിച്ചു തരണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഈ സങ്കീർത്തനക്കാരൻ. ഇത് ആറാമത്തെ പ്രാവശ്യമാണ് ഈ പ്രാർത്ഥന നാം കേൾക്കുന്നത്, ഉപദേശിക്കണമേ എന്ന്. ഇതിനു മുമ്പേ ഈ സങ്കീർത്തനം 12-ാം വാക്യത്തിൽ, 76-ാം വാക്യത്തിൽ, 33-ലും 64-ലും നാം കണ്ടു. ഇന്ന് 66-ലും 68-ലും നാം വായിച്ചു. ഇനിയും 108-ലും 124-ലും 135-ലും ഇതേ കാര്യം പറയുന്നുണ്ട്. ഈ നാം എത്ര പ്രാവശ്യം എത്രമാത്രം പ്രാർത്ഥിക്കേണ്ട വിഷയമാണിത്. എപ്പോഴും ഭൗമിക നന്മകൾക്കായുള്ള പ്രാർത്ഥന കൊണ്ട് നാം പ്രാർത്ഥന അയക്കുന്നത്. എന്നാൽ ആത്മീയമായി അനുഗ്രഹിക്കണമേ, ഉപദേശിച്ചു തരണമേ എന്ന് നാം പ്രാർത്ഥിക്കാറില്ല. അത് തുടരേണ്ടിയിരിക്കുന്നു. ദൈവഹിതം അറിയുവാൻ നാം അധികമായി പ്രാർത്ഥിക്കണം. കഷ്ടതയിലാകുന്നതിന് മുമ്പേ ഞാൻ തെറ്റിപ്പോയി, എന്നാൽ ഇപ്പോഴോ ഞാൻ നിന്റെ വചനത്തെ പ്രമാണിക്കുന്നു. നിന്റെ ചട്ടങ്ങൾ പഠിക്കുവാൻ തക്കവണ്ണം ഞാൻ കഷ്ടതയിലായിരുന്നു, എനിക്ക് ഗുണമായി. കഷ്ടതയിലായതിൻ്റെ ഗുണം തനിക്ക് മനസ്സിലായി. വചനത്തെ പ്രമാണിക്കാൻ സാധിച്ചു, ചട്ടങ്ങൾ പഠിക്കുവാനിടയായി. എബ്രായർ 12:8 12:11 ഇങ്ങനെ നാം വായിക്കുന്നു: ഏത് ശിക്ഷയും തൽക്കാലം സന്തോഷകരമല്ല, ദുഃഖമത്രേ. പിന്നത്തേതിലോ അതിനാൽ അഭ്യാസം വന്നവർക്ക് നീതി എന്ന സമാധാന ഫലം ലഭിക്കും. ഈ ലോകത്തിൽ സമാധാനമാണ് ഏറ്റവും പ്രധാനം. സമാധാനം ലഭിക്കാത്തതിൻ്റെ പ്രധാന കാരണം യേശുക്രിസ്തുവിൽ വിശ്വസിക്കാത്തത് കൊണ്ടാണ്. റോമർ 5:1 വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമുക്ക് കർത്താവായ യേശുക്രിസ്തു മൂലം ദൈവത്തോട് സമാധാനമുണ്ട്.
ആയിരം ആയിരം പൊന്വെള്ളി നാണ്യത്തേക്കാൾ നിൻ്റെ വായിൽ നിന്നുള്ള ന്യായപ്രമാണം എനിക്ക് ഉത്തമം. ആ വചനമാണ് വഴികാട്ടി, ആശ്വാസം, സമാധാനം. എത്രയോ വിലയേറിയതാണ്. കഷ്ടതയെന്ന പള്ളിക്കൂടത്തിൽ നാം താൻ പഠിച്ച വിലയേറിയ പാഠമാണ് വചനത്തിൻ്റെ മഹത്വം. അത് കണക്കുകൂട്ടാൻ പാടില്ലാത്തവനും വിലയേറിയതാണ്. അത് സന്തോഷിച്ച് അത് സ്വന്തമാക്കി ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുവാൻ ഇടവരട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവത്തിന് സ്തോത്രം.